ആ രക്തസാക്ഷിയെ കൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ചെവിക്കല്ല് അടിച്ചു പറിക്കും ഞാൻ അയാളെ കണ്ടാൽ എന്ന് പറയിച്ച ഈ ജില്ലയിലെ CPM നേതൃത്വം, ഈ സംസ്ഥാനത്തെ CPM നേതാക്കന്മാർ, പ്രത്യേകിച്ച് പിണറായി വിജയനും പി പ്രസാദും ഇന്ന് അധികാരത്തിന്റെ ഉന്നത സംഘങ്ങളിലിരിക്കുക. അവരൊക്കെ വലിയ 10-100 വിഭവങ്ങൾ ഒരുക്കി ഓണം ആഘോഷിക്കുമ്പോൾ ആ പാവങ്ങൾക്ക് ഒരു ഇല, ഒരു വാഴയിൽ നിന്ന് ഒരു ഇല വെട്ടിയിട്ട് കുറെ മണ്ണ് വാരിയിട്ട് തിന്നാൻ പോലും സാഹചര്യമില്ലാത്ത വലിയ ദുരന്തത്തിലാണ് ആ മനുഷ്യക്കോലങ്ങളിൽ നിന്ന്.
നമസ്കാരം. ആറന്മുള വിമാനത്താവള പദ്ധതി പ്രദേശത്ത് നടന്ന ഭൂസമരത്തിന്റെ സമയത്ത് കിടപ്പാടവും വീടും വാഗ്ദാനം ചെയ്ത് ഇടതുമുന്നണിയും ബിജെപിയും കുടിൽ കെട്ടി താമസിപ്പിച്ച 1200 ഭൂരഹിത ഭവനരഹിത കുടുംബങ്ങളെ ഇടത് സർക്കാർ വഞ്ചിച്ചതായും ആറന്മുള ഭൂസമരത്തിന്റെ സൃഷ്ടിയായ മുഖ്യമന്ത്രി പിണറായി വിജയനും കൃഷിമന്ത്രി പി പ്രസാദും അവർക്ക് വാഗ്ദാനം ചെയ്ത ഭൂമിയും വീടും നൽകണമെന്നും പത്തനംതിട്ടയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ KPCC general secretary advocate Pazhakulam Madhu ആവശ്യപ്പെട്ടു.
രാഷ്ട്രീയ പ്രസ്ഥാനം അവരെ കൊണ്ടുവന്ന് താമസിച്ചവർ മറന്നുപോയല്ലോ. പിന്നെ ഞങ്ങൾ പറഞ്ഞത് സത്യത്തിൽ ഓർക്കേണ്ടതാരാ? ഈ ചോദ്യം യുക്തിപരമായി ചോദിക്കേണ്ടത് ആദ്യം പ്രസാദിനോടാണ്, പി പ്രസാദ്. ഇവിടെ വല്ലപ്പോഴും വരാറ്, ഇവിടുത്തെ ജില്ലാ സെക്രട്ടറി പ്രസാദിനോടാണ്. പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനോടും, നിങ്ങൾ CPM ജില്ലാ സെക്രട്ടറി രാജീവ് എബ്രഹാമിനോട്, CPI ജില്ലാ സെക്രട്ടറിയോടൊക്കെയാണ് ഈ ചോദ്യം ചോദിച്ചത്. അത് കുമ്മനം രാജശേഖരനോട് ഇടയ്ക്കൊക്കെ വരാറുണ്ടല്ലോ. ഇവരാണ് ഇതിന്റെ പ്രയോക്താക്കൾ, ഗുണഭോക്താക്കൾ.
കോൺഗ്രസിൽ ഈ വിഷയം, ആറന്മുളയിലെ ഈ വിഷയം ആദ്യമായി ഉന്നയിക്കുന്നത് മനുഷ്യനാണ്.
അല്ല, ഞങ്ങള് പല സന്ദർഭങ്ങളിൽ പല വേദികളിലായി ആറന്മുളയൊക്കെ നടക്കുന്ന സമരങ്ങളുടെ ഭാഗമായിട്ട് ഞങ്ങളിത് പലപ്പോഴും ഉന്നയിച്ചു. DCC ഉന്നയിച്ചിട്ടുണ്ട്, ആറന്മുള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉന്നയിച്ചിട്ടുണ്ട്, പലതുമുണ്ട്. ചെറിയ സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് ഇപ്പൊ ഞാൻ അങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നടന്നു. ഞാൻ ഇതിന്റെ ഒരു വിവരം ശേഖരിച്ചു. എനിക്ക് ഒരു ഹ്യൂമൻ റൈറ്റ്സ് ഇഷ്യൂ എന്നുള്ള നിലയിൽ എനിക്കൊരു കാരണം എന്നോട് പറയാൻ കാരണം വെച്ചാൽ എനിക്ക് ഇത്ര ഗൗരവമാണ് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് അവിടെ അയൽപക്കത്തുള്ള ചില ആൾക്കാർ എന്നോട് പറഞ്ഞു, അവരുടെ ഒരു അവസ്ഥ പറഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം അവിടെ പോവുമായിരുന്നു ചെയ്തത്. ഞാൻ പോയിട്ട് ഒരു മാസമായി. ഇനി അതിനുശേഷമാണ് എനിക്ക് തന്നെ ഇതൊരു വലിയ, അപ്പം ഞാൻ കുറേ ഡാറ്റ കളക്ട് ചെയ്തപ്പോൾ ഇവരൊക്കെ എവിടെയാണെന്ന് അന്വേഷിക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ ഒന്നും കിട്ടുന്നില്ല. പലരും അങ്ങോട്ട് പോയി. ഈ ചെങ്ങറന്നൊക്കെ കുറച്ച് പേര് വന്നിട്ടുണ്ട്, സത്യമാണ്. പക്ഷെ എല്ലാവരും ചെങ്ങറക്കാരൊന്നും അല്ല. വിവിധ ഭാഗങ്ങൾ, സംസ്ഥാനത്തിന് തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് റൈസ് ചെയ്യാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതൊരു ഹ്യൂമൻ റൈറ്റ്സ് ഇഷ്യൂ ആണ്. അല്ലാതെ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇലക്ഷൻ വരുമ്പോൾ ഈ ഒരു ഇഷ്യൂ കൊണ്ട് UDF സർക്കാർ കൊണ്ടുവന്ന എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുറ്റത്ത് ചുവന്ന പരവതാനി വിരിച്ച് അതിന്റെ മേൽ ഷൂസ് ഇട്ട് അദ്ദേഹം അവിടെ വിത്ത് വിതച്ച് കൃഷി നടത്തിയിരുന്നു. എന്നത് അദ്ദേഹം നടത്തിയ വാഗ്ദാനം ആറന്മുള ബ്രാൻഡ് അരി ഞങ്ങൾ കേരളം മൊത്തം വിൽക്കുന്ന. പിണറായിയോട് ഞങ്ങൾ ചോദിക്കാനുള്ളത്, എവിടെയാണ് ആറന്മുള ബ്രാൻഡ് അരി? ഇന്നത്തെ കൃഷിമന്ത്രി പി പ്രസാദ് ആ സമരത്തിന്റെ ഉൽപ്പന്നം, ആ സമരം കൊണ്ട് മാത്രം കേരളത്തിന്റെ കൃഷിമന്ത്രിയായി തീർന്ന പി പ്രസാദിന്റെ കയ്യിൽ കൃഷി നടത്താനും കൃഷിക്കാരെ സഹായിക്കാനും നെൽവിത്ത് വിതയ്ക്കാനും ഒക്കെ സൗകര്യവും അധികാരവുമുള്ള ഒരു വലിയ നേതാവായി, ഒരു മന്ത്രിയായി ഉയർന്ന പ്രസാദ് എന്തുകൊണ്ടാണ് ആറന്മുളയിൽ വിത്ത് വിതച്ച ആ ഭൂപ്രദേശത്ത് ആ സ്ഥലത്ത് എന്തുകൊണ്ടാണ് കൃഷി നടത്തി ആറന്മുള ബ്രാൻഡ് അരി ഉണ്ടാക്കാത്തത്? മഹാഭാവം ചെയ്തത് അധികാരം കിട്ടാൻ വേണ്ടിയായിരുന്നു. അധികാരം കിട്ടിയിട്ട് അവർക്ക് നിസ്സാരമായി ചെയ്യാൻ കഴിയുന്ന കാര്യമായിരുന്നു. പക്ഷെ അവർക്ക് ആർക്കും ഗൗരവം ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ BJPയുടെ, CPMന്റെ, CPIയുടെ കമ്മിറ്റികൾ ആരും ആ നേതാക്കന്മാർ ഈ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുമില്ല. അതുകൊണ്ട് അവരിത് കാര്യം അറിയണം, ഇത് മനസ്സിലാക്കണം. ആറന്മുളയിലേക്ക് വരണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരിക്കൽ കൂടി വരണം. അന്ന് അദ്ദേഹം വിതച്ചിട്ട് പോയ നിലമൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്, അതൊന്ന് കാണണം. ആരും ആറന്മുളയുടെ പരിസ്ഥിതി സംരക്ഷിക്കാമെന്ന് വാഗ്ദാനം കൊടുത്ത ആൾക്കാർ അങ്ങോട്ട് വരണം, ജനങ്ങളെ കാണണം, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ഇതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സമരത്തിന് ശേഷം അധികാരത്തിൽ വന്ന പിണറായി വിജയനും ഇടതുമുന്നണിയും സമരക്കാരെ മറന്നു. പല നിവേദനങ്ങളും സമരങ്ങളും നടത്തിയെങ്കിലും തിരിഞ്ഞു നോക്കിയില്ല എന്നും pazhakulammadhu വ്യക്തമാക്കി.
സത്യത്തിൽ നിങ്ങൾ ചോദിക്കുന്നത് എന്ത് ദയനീയമായി ചോദിച്ചത്, അവരുടെ മുന്നിൽ വല്ലതും കൊണ്ടുവന്നിട്ട് വല്ല കാര്യമുണ്ടോ? അവര് സത്യം നിസ്സാരമായ കാര്യം. അവരുടെ നിയമസഭാ മണ്ഡലത്തിലെ ഈ ജനറൽ ആശുപത്രിയിൽ മരുന്നും രോഗികൾക്ക് കിടക്കാനുള്ള സൗകര്യവും ഓപ്പറേഷൻ തിയേറ്ററും ഒരു കെട്ടിടവും അവിടെ ചോർന്നൊലിക്കുന്ന ആ ചോർച്ച മാറ്റാനും അവിടുത്തെ മൂത്രപ്പുഴയിലെ നാറ്റം മാറ്റാനും കഴിയാത്ത ഒരു മന്ത്രിയോട് അവരെ സൃഷ്ടിച്ചെടുത്ത അല്ലെങ്കിൽ അവർ ജയിക്കാൻ കാരണമായ ആറന്മുള ഭൂസമരത്തെ കുറിച്ച് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും, അവര് ഏതെങ്കിലും സാമൂഹ്യ വിഷയത്തെ ഇന്നുവരെ പോസിറ്റീവായി എടുത്തിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട നമ്മുടെ ആരോഗ്യമന്ത്രി അവർ ഇന്നുവരെ
കൊടുത്തിട്ടില്ല. അല്ല അല്ല, അതൊക്കെ അല്ല, അങ്ങ് അങ്ങനെ പറയുന്നു. പക്ഷെ അങ്ങ് പരാതി ഉന്നയിച്ചിട്ടില്ല.
അല്ല, അവരോട് തന്നെ പറയാം. ഞാൻ മുഖ്യമന്ത്രിയോട് പരാതി ഉന്നയിക്കുകയാണ്.
അല്ല അല്ല, ഇപ്പോഴല്ല, ഈ പ്രസ് മീറ്റ് വഴിയല്ലേ?
ഞാൻ മുഖ്യമന്ത്രിക്ക് എഴുതി.
പ്രസ് മീറ്റ് അല്ലാതെ ഒരു പ്രസ് മീറ്റ് അല്ലാതെ അങ്ങ് ഒരു ഫോറത്തിലും ഒരു സർക്കാരിന് ഒരു ഫോറത്തിലും ഈ പരാതി കൊടുത്തിട്ടുണ്ടോ?
നിങ്ങൾ ഈ പറയുന്ന കേട്ടാ ഞാനാണ് ഉത്തരവാദിത്വമല്ലോ, ഇതിന്റെ ഉത്തരവാദി ഞാനാണ്.
അല്ലാതെ അല്ല അല്ല അവര് അപ്പൊ ഇത് അല്ല ഈ ഞാൻ
അല്ല, അങ്ങനെ പരിപാടി
നിങ്ങളാണ് സത്യത്തിൽ ഇതിന് ഏറ്റവും കൂടുതൽ സത്യത്തിൽ ഇതിന് ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു ജനശ്രദ്ധ വേണം. ഒരു ജനശ്രദ്ധ വന്നാൽ മുഖ്യമന്ത്രി ഇടപെടും. ഞാൻ മുഖ്യമന്ത്രി നേരിട്ട് കാണാൻ അപ്പോയിന്റ്മെന്റ് ചോദിക്കാൻ പോവുകയാണ്. ഞാൻ മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു, അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ടല്ല, അദ്ദേഹത്തെ ഇത് കുരിശിൽ കയറ്റാനൊന്നുമല്ല, ഇത് നമ്മുടെ നാട്ടിലെ ഒരു പ്രശ്നമാണ്, അതൊന്ന് പരിഹരിക്കണം, അങ്ങ് സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ പോവുകയാണ്.
ഈ വിഷയത്തിൽ DC
ആ പാവങ്ങൾക്ക് ഓണമില്ല, അവർക്ക് ഒരു ജോലി കിട്ടുന്നില്ല. ഇപ്പൊ വന്നു വന്ന് ആ സമീപ പ്രദേശത്തുള്ള മറ്റാൾക്കാരെല്ലാം ഇവരുടെ ശത്രുക്കളായി മാറിയിരിക്കുകയാണ്. നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം, ഈ 1200 കുടുംബങ്ങളും എവിടെയെങ്കിലും പുറമ്പോക്കിലോ ഒരു കുടിൽ കെട്ടിയോ അല്ലെങ്കിൽ പാറപ്പുറത്തിൽ ഷെഡ് വെച്ചോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധുക്കളുടെ വീട്ടിൽ അവരുടെ ദയാവായ്പകൾക്ക് അടിപ്പെട്ടോ ഒക്കെ ജീവിച്ചു പോകുന്ന പാവങ്ങളാണ്. അവരെ എവര് നിർബന്ധിച്ച അവർക്ക് വലിയ വാഗ്ദത്ത ഭൂമി അവർക്ക് കൊടുക്കാം, അവർക്ക് വലിയ വാഗ്ദാനം നൽകിയാണ് അവരെ പ്രലോഭിപ്പിച്ചിവിടെ കൊണ്ടുവന്നത്. അവരാരും സംഘടിതരല്ല, അവരൊറ്റപ്പെട്ടവരാണ്. അവരെല്ലാം ആരെല്ലാം എവിടെയാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.